ഹലോ കൂട്ടുകാരെ, അപ്പോ ഒരുപാട് പേര് ചോദിച്ച കുറച്ച് സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഹായ്.
നെഗറ്റീവിനുള്ള റിപ്ലൈ ഒന്നുമില്ല, നെഗറ്റീവിനുള്ള റിപ്ലൈ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ഒരു കമന്റ് മാത്രം ഞങ്ങൾക്ക് അത്യാവശ്യം നെഞ്ചിൽ തറച്ച ഒരു കമന്റ് ഉണ്ട്. ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നീട് നെഗറ്റീവ് കമന്റിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഇപ്പൊ നമുക്കാണെങ്കിൽ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച ഒരു ഡൗട്ട് ഉണ്ട്. ഒരു ഡൗട്ടല്ല, ഒരു 2-3 ഡൗട്ട് ഉണ്ട്. അപ്പൊ അത് നമ്മളൊന്ന് അവർക്ക് അതിനുള്ള ഉത്തരം കൊടുക്കാം എന്ന് വിചാരിച്ചു.
ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു.
അവർ ആ സംശയം ഒന്ന് തീർക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ഡൗട്ട് എന്താന്ന് വെച്ചാല് കുഞ്ഞിന് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു എന്നാണ്. എത്ര ഉണ്ടായിരുന്നു മോന് വെയിറ്റ്?
2,460.
480 ഉണ്ടായിരുന്നു.
80ആയിരുന്നു.
ആ 80, രണ്ട് നാനൂറ്റി, അതായത് രണ്ട് അഞ്ഞൂറിനൊരു ശകലം കുറവേ ഉള്ളായിരുന്നു. രണ്ട് നാനൂറ്റി
ലാസ്റ്റ് സ്കാനിങ്ങിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ അവസാന നിമിഷമായപ്പോ കുറച്ച് ഫ്ലൂയിഡ് കുറവും അങ്ങനെയൊക്കെ വന്നപ്പോ പിന്നെ അങ്ങനെ കുറഞ്ഞു പോയതാ. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഇല്ല, വെയിറ്റ് ഉണ്ടായിരുന്നു കുഞ്ഞിന് നല്ല രീതിയിൽ രണ്ട് അഞ്ഞൂറിന് മേളിൽ ഉണ്ടായിരുന്നു വെയിറ്റ്. പിന്നീട് ആ 9-ാം മാസം അങ്ങോട്ട് കഴിഞ്ഞ ആ ഒരു ടൈമിലാണ് കുഞ്ഞിന്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറഞ്ഞത്.
ലാസ്റ്റ്
അപ്പോ എല്ലാരും ചോദിക്കുന്ന ഡൗട്ടായിരുന്നു കുഞ്ഞിന് എത്ര ബർത്ത് വെയിറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്. കുഞ്ഞിന് രണ്ട് നാനൂറ്റി എൺപതോളം ഉണ്ടായിരുന്നു ഗ്രാം.
പിന്നെ ചോദിച്ചു ഒരെണ്ണമായിരുന്നു, എത്ര വീക്കിലായിരുന്നു ഡെലിവറി നടന്നേന്ന്.
അവക്ക് 35-ാമത്തെ ആഴ്ച, മുപ്പത്തഞ്ചാ മുപ്പത്താറാ,
ആ ആ 36-ാമത് കഴിഞ്ഞ് 37 തുടങ്ങി.
37-ാമത്തെ തുടക്കത്തില്, 37 2-3 ദിവസം കണ്ട് 37-ാമത്തെ ആഴ്ചയിലെ 3 ദിവസം കണ്ട് ആയപ്പോഴാണ് ഡെലിവറി കഴിഞ്ഞത്.
ആ
കാരണം
അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നും വേറെ ഇല്ല, ഫ്ലൂയിഡ് കുറവുണ്ടായിരുന്നുള്ളൂ. പിന്നെ മാസം തികഞ്ഞുകൊണ്ടും ആ സിസേറിയൻ നേരത്തെ.
പെട്ടെന്ന് സിസേറിയൻ ചെയ്തെന്ന് വെച്ചാൽ ഫ്ലൂയിഡ് കുറവുണ്ടായിരുന്നു.
പിന്നെ കുഞ്ഞിന്
പിന്നെ സ്കാൻ ചെയ്തപ്പം കുഞ്ഞിന് എന്താ ബ്ലഡ് രക്തോട്ടത്തിൽ എങ്ങാണ്ട് എന്തോ ഒരു വേരിയേഷൻ വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്.
ചെറിയ രീതിയിൽ ചെറുതായിട്ട്.
അപ്പം അതുകൊണ്ടാണ് കൂടുതലും പിന്നെ ഫ്ലൂയിഡ് അത്യാവശ്യം കുറവുണ്ടായിരുന്നു. 8 എങ്ങാണ്ടേ ഉള്ളായിരുന്നു ഫ്ലൂയിഡ്.
ആ നല്ല രീതിയിൽ കുറഞ്ഞു പോയോ.
8ആയിരുന്നു, 6ആയിരുന്നു, 6ആയിരുന്നു ഫ്ലൂയിഡിന്റെ ലെവൽ.
6 6.
അപ്പം പറഞ്ഞു
പിന്നെ അങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ട്രിപ്പ് ഇട്ടായിരുന്നു. ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. 2-ാം തീയതി നമ്മൾ അഡ്മിറ്റ് ആയിരുന്നു.
2-ാം തീയതി അഡ്മിറ്റ് ആയി. നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് എത്രയായിരുന്നു?
16-ാം തീയതി.
16-ാം തീയതി. അത്രയും ദിവസം കിടന്നു. അപ്പോ അതിനിടയ്ക്ക് അവര് ഇങ്ങനെ ചെയ്തു, സ്കാൻ ചെയ്തപ്പോഴാണ് ഇത് അറിയുന്നത്. അപ്പം
സ്കാൻ ചെയ്തിട്ട് വിടാന്ന് പറഞ്ഞായിരുന്നു. കാരണം ജസ്റ്റ് വയറുവേദനയായിട്ടാണ് കൊണ്ടുപോയത്. പിന്നെ കുറവൊക്കെ കുറഞ്ഞായിരുന്നു വയറുവേദന. അത് കഴിഞ്ഞിട്ട് വാർഡിലേക്ക് മാറ്റി. അതും കഴിഞ്ഞിട്ട് 2 ദിവസം കൂടെ കഴിഞ്ഞപ്പോ പറഞ്ഞു ഇതെന്താ സ്കാൻ ചെയ്തിട്ട് റിപ്പോർട്ട് കണ്ടിട്ട് വിടാന്ന്. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് ഫ്ലൂയിഡിന്റെ കുറവുണ്ടെന്ന് അറിഞ്ഞത്. പിന്നെ കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് പിന്നെ അതെല്ലാം ട്രിപ്പ് കണ്ടിന്യൂസ് ആയിട്ട് ട്രിപ്പ് ഇട്ടായിരുന്നു. എന്നിട്ടാണ് പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ ബ്ലഡിന്റെ ഇത് കുറവുണ്ടെന്ന് കഴിഞ്ഞപ്പോ പിന്നെ പെട്ടെന്ന് ഡേറ്റ് പെട്ടെന്ന് അങ്ങ് പറയുമായിരുന്നു, ഞെട്ടിപ്പോയി.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം വെച്ചാല് ബ്ലഡിന് വേരിയേഷൻ ഒക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനൊക്കെ കരഞ്ഞിട്ടൊക്കെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാരും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് പേടിച്ച് ഭയങ്കരമായിട്ട്, ഇവിടെ തന്നെ നല്ലോണം ടെൻഷൻ അടിച്ച്, ഇവളെക്കാളും ടെൻഷൻ അടിച്ച് ഞാൻ. കാരണം ആ സമയത്ത് ഇത് റിസൾട്ട് അറിയുന്നതിന്റെ അന്ന് വൈകിട്ട് ഞാൻ ഇങ്ങോട്ട് പോരുക.
സ്കാൻ ചെയ്തിട്ട് ഇവരെ വാർഡിലാക്കിയതിന് ശേഷം ഞാൻ വീട്ടിലോട്ട് വരിക. വന്ന് വീട്ടിലെത്തിയതിന് ശേഷം ഇവള് വിവരം വിളിച്ചു പറയുന്നത്. അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച്. പിന്നെ മാക്സിമം നോർമൽ ആയിരുന്നു അവർ നോക്കിയത്. അപ്പൊ നോർമൽ നടത്താം, നോർമൽ നടക്കും. ആദ്യമേ നമുക്ക് പ്രഗ്നന്റ് ആയ സമയത്ത് തന്നെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോർമൽ നടക്കില്ല, സിസേറിയൻ നടക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ നമ്മൾ അന്നേരം ആ ഒരു മൈൻഡിൽ ഇരുന്നിട്ട് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പം നോർമൽ നടക്കുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സത്യം പറഞ്ഞ സന്തോഷമായിരുന്നു. കാരണം കത്തി വെക്കാതെ കിട്ടുമല്ലോ, ആ ഒരു ഇതുണ്ടായിരുന്നു. കാരണം ഞാനിങ്ങനെ ഒരുപാട് പേരായിട്ട് സംസാരിച്ച സമയത്ത് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിസേറിയൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ കിടക്കുന്നതിന്റെയൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം നമ്മളും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു സിസേറിയൻ വേണ്ട, നോർമൽ മതി എന്നുള്ളത്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വന്നിട്ട് സിസേറിയൻ വേണമെന്നൊക്കെ പറഞ്ഞപ്പോഴേ സത്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു. അതുപോലെ തന്നെ സിസേറിയൻ കഴിയുന്ന ആ സമയം വരെ അത്യാവശ്യം നല്ല ടെൻഷൻ അടിച്ച് എന്താ പറയുക, പാതി ജീവനോടെ നിന്നത്. പക്ഷെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അമ്മയായിരുന്നു, ഇവളുടെ അമ്മയാണ് ലേബർ റൂമിൽ നിന്ന്. ബാക്കി എല്ലാവരും നിർത്തത്തില്ല, ഒരാളെ മാത്രമേ നിർത്തുള്ളൂ. അപ്പൊ അമ്മയാണ് നിന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് വന്ന സമയത്ത് സിസ്റ്റർ ആരെയും കണ്ടില്ല. പെട്ടെന്ന് എൻ്റെ ഫോണിലാണ് വിളിച്ചത്. എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, കഴിഞ്ഞു, ആരെയും കാണില്ല, കയറി വരാമെന്ന് ചോദിച്ചു. ഞാനങ്ങനെ പെട്ടെന്ന് ഓടി മേളിൽ ചെന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു മോനാണ്.
ഞാൻ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, അത് നിന്നെ കേറ്റുന്ന സമയത്തല്ലയോ ഞാൻ ഡെലിവറിയുടെ ഇതാ പറഞ്ഞത്.
അതല്ലേ? ആണോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നപ്പോ സത്യം പറഞ്ഞാൽ ഞാനാ മോനെ ആദ്യം കാണുന്നതും, എന്താ പറയുന്നത്, മോനെ ആദ്യം കാണുന്നതും ഞാൻ തന്നെയാണ്.
ആ, അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
അതുപോലെ തന്നെ കയ്യിൽ മേടിക്കുന്നതും ഞാൻ തന്നെ. സത്യത്തിൽ എന്താ പറയാ, അതൊരു അത്രയും നേരം നമ്മൾ ഈ ടെൻഷൻ അടിച്ച് ചത്തിങ്ങനെ മരവിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക്
അതെന്താന്നറിയോ, തലേദിവസം വരെ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു ബോയ്. ഇടയ്ക്ക് ഞാനൊരു സമയത്ത് ഗേളായിരിക്കും എന്ന് പ്രതീക്ഷിച്ചായിരുന്നു. അപ്പൊ പിന്നെ ഇച്ചായൻ പക്ഷെ ബോയ് തന്നെ ഉറച്ചു നിൽക്കും.
എനിക്ക് സ്റ്റാർട്ടിങ് തൊട്ട് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു മോനായിരിക്കും മോനായിരിക്കും. കാരണം ഞാൻ ഇവളുടെ അമ്മയാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ എപ്പോഴും സ്വപ്നം കാണുന്ന ഉണ്ണീശോയൊക്കെ ആയിരുന്നു.
സ്വപ്നം
അപ്പൊ നമുക്ക് ആ ഒരു മൈൻഡ് വരുന്നത് മോനായിരിക്കാം മോനായിരിക്കാം, ആ ഒരു മൈൻഡ്. അപ്പൊ ഞാൻ ഇവളോട് എപ്പോഴും പറയും മോനായിരിക്കും മോനായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട് മോനാ മോനാ മോനാ. ഞാൻ എപ്പോഴും പറയായിരുന്നു മോനാണെന്ന്. പിന്നെ ഇവള് വീട്ടിൽ ചെന്നതിന് ശേഷം ഇവളുടെ നാത്തൂനും പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു, ഒത്തിരി പേര് കണ്ടിട്ട് പറഞ്ഞു മോനല്ല മോളാണ്, മോളായിരിക്കും.
എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു.
എന്നിട്ട് എന്താ പറയുക, ആ സ്കാൻ റിപ്പോർട്ടും ടെസ്റ്റിന്റെ റിപ്പോർട്ടൊക്കെ എടുത്ത് വെച്ച് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു മോള് തന്നെ ഉറപ്പിച്ച്.
ഗേള് തന്നെ.
അപ്പം എന്താ പറയുന്നത്, എല്ലാം കയ്യിൽ നിന്ന് പോയി, എന്റെ മൈൻഡിൽ നിന്നൊക്കെ പോയി മോനാണെന്നുള്ള ആ ഇത്. അന്നേരം ഞാൻ വിചാരിച്ചു ആ മോനായിരിക്കും, അല്ല മോളായിരിക്കും എന്ന് വിചാരിച്ചു.
പിന്നെ അങ്ങോട്ട് ഗേളിനുള്ള നെയിമൊക്കെ
പിന്നെ മോക്കുള്ള പേര് നമ്മൾ മോക്കുള്ള പേരൊക്കെ കണ്ടുപിടിച്ച് വെച്ചിരുന്നത്. അങ്ങനെ
മോനുള്ളത് കണ്ടുപിടിച്ച് വെച്ചിരുന്നത്.
മോക്കുള്ളത് കണ്ടുപിടിച്ച് വെച്ചത്, മോനുള്ളത് നമ്മൾ ആദ്യമേ കണ്ടുപിടിച്ചത്.
ആ ആ
ഇത് പിന്നെ ഈ 7-ാം മാസത്തിലെ ചടങ്ങ് കഴിഞ്ഞ് അവിടെ പോയതിനു ശേഷം പിന്നെ മോക്കുള്ള പേരായിരുന്നു ഞങ്ങൾ കണ്ടുപിടിച്ച് വെച്ചത് മൊത്തം. മോനുള്ളത് അങ്ങനെ പേര് കണ്ടുപിടിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല. സ്റ്റാർട്ടിങ് പേര് കണ്ടുപിടിച്ചെങ്കിൽ പിന്നെ ഞങ്ങളുടെ മൈൻഡിൽ നിന്ന് ആ പേരൊക്കെ മാറി വേറെ പേരിടാം, അപ്പാപ്പന്റെ പേരൊക്കെ ആയിട്ട് ഇടാം എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ നമ്മൾ കൂടുതലും മോളുടെ പേരാ കണ്ടുപിടിച്ച് വെച്ചിരുന്നത്, ഗബ്രിയേല.
അങ്ങനെ ഇടണം എന്നുള്ളതായിരുന്നു. ഗബ്രിയേലയുടെ മീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ കാരുണ്യമില്ല, ദൈവത്തിന്റെ മഞ്ഞ് എന്നൊക്കെയാ മീനിങ് വരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അത് തന്നെ ഇടാം, അങ്ങനെ അത് ഇടാം, മോളാണല്ലോ എന്തായാലും അത് ഇടാന്നുള്ള രീതിയിലൊക്കെ ഇരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മോനാണെന്ന് പറഞ്ഞപ്പം എന്താ പറയാ, ഭയങ്കര എക്സൈറ്റ്മെന്റ് മാത്രല്ല ആ സമയത്ത് നമുക്ക് കിട്ടുന്നില്ലേ, ആദ്യമായിട്ട് നമ്മുടെ കുഞ്ഞിനെ കയ്യിലോട്ട് മേടിക്കുമ്പോഴുള്ള.
അപ്പൊ എന്റെ അടുത്ത് ഇച്ചാൻ പറയാൻ ചേരുന്ന വാർഡില് എന്റെ കൂടെ കിടന്ന മിക്കവർക്കും തന്നെ പെൺകുട്ടികളായിരുന്നു. ട്വിൻസ് ഉണ്ടായതും പെൺപിള്ളേരായിരുന്നു. എന്റെ ഓപ്പോസിറ്റ് കിടന്ന അടുത്ത് കിടന്ന എല്ലാം അതെ. അപ്പൊ ഇച്ചാൻ എന്ത് പറഞ്ഞത്?
ഞാൻ പറഞ്ഞ് ചിലപ്പോ അത്രയും പെൺപിള്ളേരെ നടുക്ക് ഒരാൺകൊച്ച് ചിലപ്പം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെയായിരുന്നു. പിന്നെ സിസേറിയൻ കഴിഞ്ഞ് എടുത്ത കുഞ്ഞിന്റെ കരച്ചിലൊക്കെ കേട്ടോന്ന് ചോദിച്ചപ്പോ ആ ഞാൻ കേട്ടു. അപ്പോഴാ ഞാൻ ആദ്യം ചോദിച്ചു എന്ത് കുഞ്ഞാന്ന് ചോദിച്ചപ്പോ ആൺകുട്ടിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ ദൈവമേ ഇച്ചായൻ പറഞ്ഞ പോലെ തന്നെയാണല്ലോ എന്ന് വിചാരിക്കുകയും ചെയ്തു.
നമുക്ക് എനിക്കുള്ള ഒരു ആഗ്രഹം എന്ന് വെച്ചാല്, ഞാൻ നേരത്തെ തൊട്ടേ പറഞ്ഞിട്ടുള്ള ഒരു ആഗ്രഹം ഇവളടുത്ത്, എന്തായാലും നമുക്ക് ഇനി ഉണ്ടാവോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല. പക്ഷെ എനിക്കുള്ള ഒരു ആഗ്രഹം വെച്ചാല് ഉണ്ടായാലും ഇല്ലേലും നമുക്ക് ആദ്യത്തേതൊരു ആൺകുട്ടി ആയിരിക്കണം. പിന്നെ നമുക്ക്
കേട്ടിട്ടില്ലേ ആദ്യത്തെ കൺമണി.
പിന്നെ നമുക്കാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിലും കുഴപ്പമില്ല. കാരണം ഇപ്പൊ എന്താ പറയുന്നത്, എന്റെയൊക്കെ ഒരു മൈൻഡിലെന്ന് വെച്ചാല് എപ്പോഴെന്ത് സംഭവിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നാളെ സമയത്ത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ഇവക്ക് സ്ട്രോങ് ആയിട്ട് ഇവളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു മോനെ വേണം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എപ്പോ നമുക്ക് എന്ത് സംഭവിക്കും, അങ്ങനെ സംഭവിക്കുന്നല്ല, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇവക്ക് തുണയായിട്ട് എന്തായാലും ഒരു മോളാണെങ്കിലും തുണയുണ്ടാവും, നമുക്കറിയാം, ഇല്ലെന്നല്ല. പക്ഷെ മോളുടേതായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് ചിലപ്പം ഇവളെ ഒറ്റപ്പെട്ടു പോയാലും ഞാൻ പലതും ഇപ്പം നേരത്തെ അങ്ങനെ ചിന്തിക്കത്തില്ലായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എങ്ങനെ മുന്നോട്ടുള്ള കാര്യങ്ങളും കൂടെ നോക്കിയിട്ടാണ് ഇപ്പൊ പല കാര്യങ്ങളും തീരുമാനിക്കുന്നതും ചിന്തിക്കുന്നതും. അപ്പൊ അന്നേരം അങ്ങനെയൊക്കെ ചിന്ത ഉള്ളതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നതും മോനായിരിക്കണം എന്നായിരുന്നു. കാരണം ആദ്യത്തെ ഒരു മോൻകുട്ടനാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ കുടുംബത്തിലെ കുറെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ പറ്റും. പിന്നെ എല്ലാരും പറയാറുണ്ട് മക്കളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യില്ലെന്ന്. പക്ഷെ നമ്മളെല്ലാരും എന്താ പറയുക ചിന്തിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുടുംബം നോക്കും എന്നുള്ളൊരു ആഗ്രഹം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാ മക്കളുടെ മേളിൽ ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ നിൽക്കില്ലെന്നൊക്കെ ചിലപ്പോൾ പറയാം ആൾക്കാർ. എൻ്റെ ഒക്കെ ഒരു മൈൻഡ് ഇങ്ങനെ, നമ്മൾ സാധാരണ നാട്ടിൻ പുറത്തുകാരാ. പിന്നെ എന്താ പറയുക, ചില ഒരു കമന്റ് ഞാൻ കണ്ടേ, അതിനുള്ള റിപ്ലൈ ഞാൻ തരാം. എൻ്റെ സംസാര രീതി ശരിയല്ല, ഞാനൊരു സാധാരണ ആളാണ്, ഒരു തനി
സ്പീഡ് കുറയ്ക്കണം.
നാട്ടിൻപുറത്തുകാരനാണ്. ഒന്ന്, ഞാൻ സംസാരിക്കുമ്പം നോർമലി ഞാൻ സംസാരിക്കുന്ന സമയത്ത് സ്പീഡ് കുറച്ചാണ് സംസാരിക്കാറുള്ളത് വീട്ടിലൊക്കെ ആണെങ്കിൽ. പക്ഷെ ഇപ്പൊ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് ടൈമിന്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യം പറഞ്ഞു തീർക്കണം എന്നുള്ളതുകൊണ്ട് ഒന്ന് സ്പീഡിൽ സംസാരിക്കും. രണ്ടാമത് വെച്ചാൽ എൻ്റെ സ്ലാങ്ങും ഇങ്ങനെയാണ്, ഞാൻ സംസാരിക്കുന്ന ശൈലി ഇങ്ങനെ തന്നെയാണ്.
അപ്പൊ ഈ രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് പെരുമാറുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ പെരുമാറാറുണ്ട്. മോശമായിട്ടാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ഭാഷ തിരിച്ച് മറുപടി കൊടുക്കാറുണ്ട്. അതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല. പലരും അത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എന്നെയോ എൻ്റെ കുടുംബത്തിനെ ആരെങ്കിലും ആക്ഷേപിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആ ഒരു ടോണിലായിരിക്കും തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളടുത്ത് മാന്യമായിട്ടാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിലായിരിക്കും നമ്മൾ മറുപടി കൊടുക്കുന്നത്. നമ്മളെന്താ പറയുന്നത്, എല്ലാവരും സാധാരണ മനുഷ്യരല്ലേ, അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ, അല്ലാണ്ട് അതിന് മേലെ ഒന്നുമില്ല. അപ്പൊ പിന്നെ ഇനി എന്താ നിനക്ക് പറയാനുള്ളത്?
എനിക്കോ
എന്താ പറയാനായിട്ടൊന്നും കിട്ടുന്നില്ല. ഇതാണ് പ്രശ്നം, ഇവക്ക് പറയാൻ കിട്ടാത്തതുകൊണ്ടാണ് കൂടുതലും ഞാൻ കയറി സംസാരിക്കുന്നത്. പറ, എന്താ കിട്ടാത്തത്?
കിട്ടുന്നില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങള്?
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ, വേദന. ആ മരപ്പങ്ങ് പോയി കഴിയുമ്പോ ഉണ്ടല്ലോ എഴുന്നേറ്റ് നടക്കാനും ഇരിക്കാനും ഒന്നും പറ്റ. ഞാൻ ശരിക്കും വാടിക്കിടന്ന് കരഞ്ഞു ഉറക്കെ ബാത്റൂമിൽ പോവാൻ വേണ്ടി അവര് നടക്കാൻ പറയുമല്ലോ, നടക്കണം, അത് സത്യമാണ്.
ആദ്യം ഒരു കാര്യം പറയാം, എല്ലാവരും വിചാരിക്കും സിസേറിയൻ ചെയ്തവർക്കെല്ലാം ഈ പെയിൻ എടുക്കും, എല്ലാവരും ഇതൊക്കെ അനുഭവിക്കുന്നതാണ് എന്നൊക്കെ ചിലപ്പോൾ പറയാം, ചിലർ ചിന്തിക്കാം.
അല്ല, എല്ലാവർക്കും സെയിം തന്നെയാ.
പക്ഷെ എല്ലാവർക്കും സെയിം ആണ്, അതെല്ലാം ഞാൻ പറയുന്നില്ല. പക്ഷെ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും നടക്കുന്നത് നല്ല രീതിയിൽ പാദം ഉറപ്പിച്ചിട്ടാണ്. ഇവക്ക് കൂടുതലും പെയിൻ എടുക്കാണ്ടായിരുന്ന ഒരു കാലിന് നീട്ട് കുറവുണ്ട്, ഒരു കാലിന് നീളം കൂടുതലുമാണ്.
ഒരു കാലിന് നീളക്കം
അപ്പം ഇവള് നടക്കുമ്പോഴെന്ന് വെച്ചാല് ഇപ്പൊ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിയാണ് നടക്കുന്നത്. അപ്പം പെയിന് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പെയിൻ കൂടും.
അപ്പൊ ഇങ്ങനെ കൂടും.
അപ്പം അതുകൊണ്ടാണ് അവൾ പറഞ്ഞത് അവള് കരഞ്ഞു എന്ന് പറഞ്ഞതിന്റെയൊക്കെ റീസൺ അതാണ്. കാരണം നോർമലായിട്ടുള്ള ആൾക്കാർ നടക്കുന്ന രീതിയിൽ ഇവക്ക് നടക്കാൻ പറ്റില്ല, ഒരു കാലിന്റെ കുറവുള്ളത് കൊണ്ട്. കാലിന് നീളം കുറവെന്ന് വെച്ചാൽ അങ്ങനെ നീളം കുറഞ്ഞു പോയതല്ല, ഒരു കാലിന്റെ മുട്ടിന് വളവുണ്ട്, അതായത് നിവരത്തില്ല.
മുട്ട
ഒരു കാലിന്റെ മുട്ട് നിവർന്നിരിപ്പുണ്ട്, ഒരു കാലിന്റെ മുട്ടിന്റെ അവിടെ വളഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ കാലിന് ഇച്ചിരി, ഞങ്ങളുടെ നാട്ടില് വളഞ്ഞ,
വളഞ്ഞില്ല, മടങ്ങിയല്ലേ. ആ കണ്ടിന്യൂ കണ്ടിന്യൂ.
അപ്പൊ അതിന് ചെറിയൊരു വളവുണ്ട്. വളവെന്ന് വെച്ചാല് ഇനി ഇവള് പറഞ്ഞ കണക്ക് അങ്ങനെയല്ല, മുട്ടിങ്ങനെ മടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ മടങ്ങിയിരിക്കുന്നു.
എങ്ങനെ
അപ്പൊ അതുകൊണ്ടാണെങ്കിൽ നടക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കൂടുതലും പെയിൻ. കാരണം ചവിട്ടുന്ന അനുസരിച്ചിട്ട് സ്റ്റിച്ച് വലിയുകയും കാര്യങ്ങൾ. പിന്നെ വെച്ചാല് മറ്റുള്ളവർക്ക് എന്താ പറയുക, എങ്ങനെ വേണേലും കിടക്കാം, സൈഡ് ചെരിഞ്ഞിട്ട് കിടക്കാം, നോർമലി ഇങ്ങനെ കിടന്നിട്ട് പയ്യെ എഴുന്നേറ്റ് ഇരുന്ന് ചരിഞ്ഞ് കിടക്കാം. ഇവക്ക് അങ്ങനൊന്നും പറ്റത്തില്ല. ഇപ്പം കിടക്കുവാണെങ്കിൽ ഇങ്ങനെ നേരെ കിടന്നിട്ടേ ഇവക്ക് തിരിയാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു കാരണവശാലും എഴുന്നേറ്റിരുന്നിട്ട് തിരിയാനോ അല്ലെങ്കിൽ കിടക്കുമ്പം തന്നെ ഇങ്ങനെ സൈഡ് തിരിഞ്ഞ് കിടക്കാനോ അങ്ങനൊന്നും പറ്റത്തില്ല.
എഴുന്നേറ്റിരുന്ന്
കിടക്കുക സ്ട്രെയിറ്റ് ഇങ്ങനെ കിടന്നിട്ട് തിരിയാൻ പറ്റും. കാരണം നട്ടെല്ലിന്റെ ഇതിനൊക്കെ ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൈക്കാണെങ്കിലും നട്ടെല്ലിനാണെങ്കിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നോർമലായിട്ട് കിടക്കാൻ പറ്റില്ല. അപ്പം സിസേറിയൻ ചെയ്ത സമയത്ത് തിരിയാനോ പിരിയാനോ ഒന്നിനും പറ്റൂലായിരുന്നു. അതിന്റെ അത്യാവശ്യം നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നടക്കാനൊന്നും ഇവള് സത്യം പറഞ്ഞാല് ആ സമയത്ത് എനിക്ക് ചിരി വന്നിട്ടുണ്ട്. ഇവളിങ്ങനെ നടന്നു വരുന്നേ കാണുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് ഇല്ല.
ഞാൻ ഇപ്പളാ ഗൈസ് പറയുന്നത്? അല്ല, എവിടെ ചിരി വന്നു?
എനിക്ക് ചിരിയും വരുന്നുണ്ടായിരുന്നു.
ഏത് സമയത്ത്?
നീ അവിടുന്ന് വാർഡിൽ നിന്ന് ഇങ്ങോട്ട് ഞാൻ കുഞ്ഞുമായിട്ട് നിന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വന്നില്ലേ?
വായ വേദന കൊണ്ട് നടന്നു വരുമ്പോ ഇരുന്ന് ഇളിക്കുന്നോ?
ഇല്ല, വിഷമം വന്നു. കീറിയൊക്കെയാണല്ലോ, നമുക്ക് അറിയാലോ, വിഷമം വന്നു, ഇല്ലാന്നല്ല. പക്ഷെ അത് കാണുമ്പോൾ ചിരിയും വന്നു നടന്നു വരുന്ന കാണുമ്പോഴത്തേക്ക്, ഇല്ലാന്നല്ല. അപ്പം അതിപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളു. പിന്നെ മോനെ നമ്മൾ ഇത്രയും ദിവസം കാണിക്കാതിരുന്ന വെച്ചാൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ല, ചൂടുകുരു ആണെന്നറിയില്ല, ഒരു കുരുപ്പ് ഇങ്ങനെ, അതായത് മഞ്ഞ കളർ, നമ്മൾ എണ്ണയൊക്കെ വീണിട്ട് നമുക്ക് പൊള്ളൂലേ, അതുപോലെ ആയിരുന്നു. അത് ഫുള്ള് അങ്ങനെ പൊള്ളി നിൽക്കുന്ന ഉണക്ക്, തുടുത്തിങ്ങനെ നിൽക്കുന്ന ഉണക്ക് തലയിലും മുഖത്തും ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു, സകലയിടത്തും ഉണ്ടായിരുന്നു.
ബബിൾസ് പോലെ
അപ്പം ഞങ്ങൾക്ക് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞ് നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞു, വെയിറ്റ് കുറഞ്ഞിട്ട് തൊലിയൊക്കെ അങ്ങ് ചുളുങ്ങി ഇവിടെയൊക്കെ ഒരുമാതിരി ആയായിരുന്നു, നല്ല രീതിയിൽ വയറൊക്കെ ഒരുമാതിരി.
വയറൊക്കെ.
അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് കുഞ്ഞിനെ കാണിക്കാൻ നമുക്ക് തോന്നിയില്ല.
ആൾക്കാരാണ് പല അഭിപ്രായങ്ങളും പറയും.
എന്നുവെച്ചാല് കുറെ ആൾക്കാര് ജനിക്കുന്നതിന് മുൻപേ തന്നെ അവര് തീരുമാനിച്ചു കഴിഞ്ഞു കുഞ്ഞിന് അംഗവൈകല്യം ഉള്ളതായിരിക്കും, കുഞ്ഞ് അങ്ങനെ ജനിക്കും, കുഞ്ഞ് ഇങ്ങനെ ജനിക്കും, കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഞങ്ങളെ വെറുക്കും, എന്താ പറയുന്നത്, ഭയങ്കര വൾഗറായിട്ടുള്ള രീതിയിൽ. അപ്പം നമ്മുടെ മൈൻഡിലും നമുക്ക് ഒന്ന് എല്ലാവർക്കും, ഞങ്ങൾക്ക് മാത്രമല്ല ഇവക്ക് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞ് ജനിക്കുമ്പോൾ എങ്ങനെ നീളം ഉണ്ടാവുമോ കുറവായിരിക്കും, ഇവള് തന്നെ ടെൻഷൻ അടിച്ചിട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ നമുക്കെന്ന് വെച്ചാൽ ആ സമയത്ത് കുഞ്ഞിനെ നമ്മൾ കാണിക്കുകയാണെങ്കിൽ എന്തായാലും ഈ നെഗറ്റീവ് അന്ന് അടിച്ച ആൾക്കാർ കുഞ്ഞിനെ കുറിച്ച് എന്തായാലും മോശം പറയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞിനെ അന്നേരം കാണിക്കണ്ട, കുഞ്ഞിന് ഓക്കെ ആയതിനു ശേഷം കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പം പിന്നെ കുഞ്ഞ് നോർമലായി കഴിഞ്ഞ സമയത്ത് ഇവൾ അവിടെ ആയിപ്പോയി, ഞാൻ ഇവിടെ ആയിപ്പോയി. ഇവക്ക് തനിയെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. കുഞ്ഞിനെ നല്ല ആ സമയത്ത് കുഞ്ഞ് കരയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ ഇവൾ ഇരിക്കുകയും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ട്
പിന്നെ എഡിറ്റിങ്ങിന് സമയം വേണം, സമയം കിട്ടത്തില്ല ഫീഡ് ചെയ്യാനും കരച്ചിലും.
ഒന്നിനും പറ്റുന്നില്ലായിരുന്നു. അപ്പൊ ഞങ്ങൾ സത്യം പറഞ്ഞാൽ വിചാരിച്ചിരുന്നു ഇവിടെ വന്നിട്ട് നമ്മൾ കുഞ്ഞ് വന്നതിന്റെയും 50K ആയതിന്റെയും പിന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ബർത്ത്ഡേ കഴിഞ്ഞ് എല്ലാം ഞങ്ങൾക്ക് അടുപ്പിച്ചായിരുന്നു.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞായിരുന്നു.
എന്നുവെച്ചാൽ ഏപ്രിൽ മാസം ഇവളുടെ ബർത്ത്ഡേയും ഏപ്രിൽ 8-നാണ് കുഞ്ഞു വന്നതും. അതുപോലെ തന്നെ ഏപ്രിൽ മാസം തന്നെയാണ് ഞങ്ങൾക്ക് 50K ആയതും. മെയ് മാസം എന്ന് വെച്ചാൽ മോൻ വന്നിട്ട് ഒരു മാസമായി, മെയ് മാസം 7-ാം തീയതിയാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത്. അപ്പം എല്ലാം അടുത്തടുത്ത മാസത്തിലായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു മോനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ വെച്ചൊരു കേക്ക് മുറിയൊക്കെ നടത്താമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പൊ ആ സമയത്ത് കുഞ്ഞിനെ കാണിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ ചിന്തിച്ച് കുറെ കമന്റുകൾ, നെഗറ്റീവ് കമന്റുകൾ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്താണ് നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവര് നോക്കിയ 28 ചടങ്ങ് നടത്തുന്ന സമയത്ത് ഇവര് കാണിക്കും, അന്നേരം കണ്ടോ നിങ്ങളെല്ലാരും എന്നൊക്കെ പറഞ്ഞിട്ട്.
കാണിക്കാതിരിക്കുന്നേ, കാണിക്കാൻ
അപ്പം അതുകൊണ്ടാണ് ഞങ്ങള് സത്യം പറഞ്ഞാല് ഇനി അങ്ങനെ ചടങ്ങ് നടത്തി റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിട്ട് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരത്തെ തന്നെ വീഡിയോ ഇട്ടത്. 2 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങള് ചെറുതായിട്ട് കുഞ്ഞു വന്നതിന്റെയും 50K ആയതിന്റെയും പിന്നെ ഡോറ ജനിച്ച ആ ഒരു ദിവസത്തിന്റെയും പിന്നെ എന്താ പറയാ എന്റെ ജീവിതം വഴിയാധാരമായതിന്റെ ഓർമ്മയ്ക്കായിട്ടൊക്കെ ഞങ്ങളൊരു കേക്ക് മുറി എന്താ എന്താ ഏതാ വഴിയാധാരന്റെ കണക്കാണ്.
അതെന്താ അത് പറഞ്ഞിട്ട് പോയാ മതി. പറഞ്ഞോട്. അന്നേ വന്നിട്ട്
ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ എനിക്ക് സമയമില്ല.
അടുക്കളയിലാണോ?
പിന്നെ 24 മണിക്കൂർ അടുക്കള, 24 മണിക്കൂർ അടുക്കള.
എന്ത് ചെയ്യാനാന്ന് പറ. ഒരു അടുക്കള ജീവിനിയായിരുന്നു എനിക്ക് വേണ്ടത്.
കേട്ടല്ല? ആ അപ്പൊ നമ്മള് എന്താ പറയാ പറഞ്ഞു വന്നത് ഇതാണ്. അന്നേരം അതുകൊണ്ടാണ് ഞങ്ങള് വീഡിയോ അങ്ങനെ ചെയ്യാതെ നമ്മളിപ്പോ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ നോർമലായിട്ട് ഒരു വീഡിയോ എടുത്തിട്ടത്. ഇത്രയൊക്കെ ഉള്ളൂ. ആൾക്കാർക്കുള്ള ഡൗട്ടുകൾ മാറിയെന്ന് തോന്നുന്നു. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു, അവർക്കുള്ള സംശയങ്ങൾ മാറിയെന്ന് തോന്നുന്നു. പിന്നെ ഇതുവരെ എന്തായാലും കുഞ്ഞിന് കുറെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം നടത്തി. ഇതുവരെയും കുഞ്ഞിന് എന്തായാലും ഒരു കുഴപ്പമില്ല. മോൻ ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഇതുവരെ ഒരു പ്രശ്നമില്ല. പിന്നെ എന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞെന്ന് വെച്ചാൽ റുമറ്റോയിഡ്, ഇവക്ക് റുമറ്റോയിഡ് ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിക്കണം, ഇടയ്ക്ക് പീഡിയാട്രീഷ്യനെ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ദൈവം സഹായിച്ച് എന്തായാലും കുഞ്ഞിന് ഇതുവരെ ഒരു കുഴപ്പമില്ല, ആരോഗ്യത്തോടെ ഇരിക്കുന്ന. ഒരുപാട് പേര് പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച എല്ലാവരോടും തിരിച്ച് ഞങ്ങൾ നന്ദിയും പറയുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തവരുണ്ട് ഒരുപാട് പേര്.
ഇനി 45 ദിവസം കഴിയുമ്പം
ഹോസ്പിറ്റലിലൊന്ന് പോകണം, ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ ഇവക്ക് എന്തോ ഒരു ഇഞ്ചക്ഷനും ഒരു ടെസ്റ്റോ എന്നതുണ്ട്, അതുകൂടെ അല്ലേ? ടെസ്റ്റോ എന്തോ 3 മാസം കഴിഞ്ഞ്.
അത് 3 മാസം കഴിഞ്ഞ റുമറ്റോയിഡ്.
അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉള്ളു. പിന്നെ എല്ലാം ഓക്കെയാണ്, ഇതുവരെ എന്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കമന്റാണ്, അഭിനയം അല്ലെങ്കിൽ എന്താ ഇവര് സന്തോഷത്തോടെ മുന്നോട്ട് പോട്ടെ, അഭിനയം അല്ലെങ്കിൽ സന്തോഷത്തോടെ. ഇത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് അന്നോട്ട് ഞങ്ങൾ കേൾക്കുന്നതാണ്. ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ എന്താണോ അങ്ങനെ തന്നെയാണ് ഞങ്ങൾ മുൻപിൽ കാണിക്കുന്നത്. ക്യാമറയ്ക്ക് മുമ്പിലാണെങ്കിലും ഞങ്ങൾ ക്യാമറയുടെ ബാക്കിലാണെങ്കിലും ശരി തന്നെ ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ. പിന്നെ ഇടയ്ക്ക് വഴക്കും ബഹളമൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല രീതിയിൽ ഇവളും വഴക്കിടും, ഞാനും നല്ല രീതിയിൽ വഴക്കിടും, വഴക്കും ബഹളമൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്നും ഇല്ലാതെയൊന്നുമില്ല, കുടുംബജീവിതത്തിലുള്ളതല്ലേ, അതൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ
ഞാൻ പാവം.
ഈ പാവം എന്ന് പറയുന്നവരെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്, അവരെയാണ് പേടിക്കേണ്ടത്. കാരണം പൊട്ടാൻ പോകുന്ന അനുഭവം അവര്. അപ്പം അങ്ങനെ
ഓ, അപ്പൊ ഞാൻ അനുഭവം പറഞ്ഞാണ് നീ പറഞ്ഞത്.
തീർച്ചയായിട്ടും ഓഫ് കോഴ്സ്
ഇത്ര വാ വയ്ക്കുന്നതിന്
ഞാൻ ഉറപ്പിച്ച് ഊന്നി പറഞ്ഞതാ, ഊന്നി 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 പറഞ്ഞു.
ഊന്നി പറയാ. നീ നിങ്ങളാര് രാഷ്ട്രീയക്കാർ ഊന്നി ഊന്നി പറയുന്നു.
അപ്പോ എന്താ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അതെല്ലാ ലൈഫിലും നടക്കുന്നത്. പിന്നെ നാളെ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എന്താണെന്നുള്ളതെന്ന് അറിയില്ല. എന്തായാലും ഇതുവരെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്നേഹമുണ്ട്, ഇനി അങ്ങോട്ട് പോകുമെന്നാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്, പല പ്രശ്നങ്ങൾ വലിയ രൂക്ഷമായിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ സ്നേഹം ഉള്ളതുകൊണ്ടായിരിക്കാം ഇപ്പോഴും ഉണ്ട് ഇവിടെ ഒന്നിച്ചുണ്ട് എന്തായാലും.
നിക്കുന്നു ഇവിടെ.
പിന്നെന്താ പറയുന്നത്, എല്ലാം ദൈവം സഹായിച്ച് ദൈവത്തിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ കൃപയുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും, മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
കാരണം ഇപ്പൊ നമ്മൾ രണ്ട്
ഒരമ്മയും അച്ഛനുമാണ്.
അങ്ങനെയായിരുന്നു. ഞാനതല്ലേ ഉദ്ദേശിച്ചത്.
പിന്നെ ഏതാ ഉദ്ദേശിച്ചത്?
ഞങ്ങളിപ്പോ രണ്ടല്ല മൂന്നാണ്.
ആ രണ്ടല്ല മൂന്നാണ്, ശരിയാണ്, രണ്ടല്ല മൂന്നാണ്. അപ്പൊ ഒരു അമ്മയും അച്ഛനും കൂടിയാണ്.
അതാണ്.
അപ്പോ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥനയോട് കൂടി, നിങ്ങളുടെ അനുഗ്രഹം വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇന്നത്തോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഞങ്ങൾക്ക് വേണ്ടിട്ട് വോട്ട് ചെയ്യേണ്ട വിലാസം പറഞ്ഞു കൊടു.
ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പിന്നെ നമ്മുടെ ചാനൽ കാണാതെ അച്ഛേ കാണാതെ പോട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലേ ഈ വീഡിയോ.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
പ്ലീസ്.
എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക എനർജി വരും വീഡിയോ ചെയ്യാൻ. നെഗറ്റീവ് കാണുമ്പോഴാണ് കുറച്ചുകൂടെ എനർജി കൂടുന്നത്.
എനർജി.
അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടെ thanks പറഞ്ഞുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ബൈ.
ടാറ്റാ.